റീബിൽഡ് കേരളയിൽ നിർമ്മിച്ച റോഡിന്റെ ഇടിഞ്ഞ അപകടാവസ്ഥയിലായ ഭാഗം സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തുവാൻ ഇനിയും നടപടിയില്ല. ശാന്തിഗ്രാം ഇടിഞ്ഞമല തമ്പാൻ സിറ്റി പള്ളിക്കാനം റോഡിലെ ബേവർകരോട്ട് പടി ഭാഗം മണ്ണിടിഞ്ഞ അപകടാവസ്ഥയിലായത് കഴിഞ്ഞ ഒക്ടോബറിലുണ്ടായ ശക്തമായ മഴയിലാണ്. അധികാരികളുടെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരുന്ന മഴക്കാലത്ത് റോഡ് പൂർണ്ണമായും ഇടിയാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബറിലുണ്ടായ ശക്തമായ മഴയിലാണ് റോഡിന്റെ വശമിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 5.5 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ ജൂലൈയിൽ ഉദ്ഘാടനം ചെയ്ത ശാന്തിഗ്രാം ഇടിഞ്ഞമല തമ്പാൻ സിറ്റി പള്ളിക്കാനം റോഡിലെ ബേവർകരോട്ട് പടി ഭാഗമാണ് മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായിരുന്നത്. ഇടിഞ്ഞു വീണ മണ്ണ് സമീപത്തെ തോട്ടിൽ പതിച്ചതിനാൽ തോട് വഴിമാറിയൊഴുകി ഏലകൃഷിക്കും അന്ന് നാശനഷ്ടം ഉണ്ടായിരുന്നു. എടുത്തിട്ട മണ്ണിട്ടുയർത്തിയാണ് റോഡിന്റെ വീതി കൂട്ടി നിർമ്മിച്ചത്. എന്നാൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നില്ല. വെള്ളമൊഴുകാൻ സൗകര്യം ഒരുക്കാത്തതിനാലും റോഡിലൂടെ വെള്ളം ഒഴുകിയെത്തിയപ്പോൾ മണ്ണിടിയുവാൻ കാരണമായി. ഐറിഷ് ഓടയുടെ കോൺക്രീറ്റിന്റെ അടിഭാഗത്തെ മണ്ണ് പൂർണ്ണമായും ഇടിഞ്ഞതിനാൽ റോഡ് ഏതു നിമിഷവും ഇടിയുന്ന സ്ഥിതിയിലാണ്. കൂടാതെ വലിയ വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ റോഡ് ഇടിഞ്ഞ് അപകടമുണ്ടാകാനിടയുള്ളതിനാൽ സമീപവാസി റിബൺ കെട്ടിയിരിക്കുന്നതാണ് ഇവിടുത്തെ ഏക അപകട മുന്നറിയിപ്പ്.
ഒരു വർഷം ആകാറായി ഇത് ഇടിഞ്ഞു പോയിട്ട്. ഇതുവരെ ഇതിനെ വന്ന് നോക്കുകയോ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ശ്രദ്ധിക്കുകയോ പഞ്ചായത്തുകാരൊന്നും വന്ന് കാര്യമായിട്ട് നോക്കുന്നില്ല. ഈയിടെ വള്ളിയാണേലും ഞാനാ ഒന്ന് കെട്ടിയത്. വണ്ടിയെല്ലാം വന്ന് ഇതിലെ സൈഡിൽ കൂടെ പോകുമ്പോൾ അകം ഇടിഞ്ഞ് നിൽക്കുക. എപ്പോഴാണ് വണ്ടി മറിയുന്നെന്നോ. എനിക്കാണെങ്കിൽ താഴെ ഒരു പണി പോലും ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി വന്ന് മറിയുമോ എന്ന് പേടിയുണ്ട്. ഒന്നും ഭീഷണി, ഇത് ഇടിഞ്ഞു പോകും. ഇതെടുത്തിട്ട മണ്ണാണ്. ഇത്രയും ഒരു 10-20 അടി മണ്ണ് ഉയർത്തിയ സ്ഥലമായത്.
റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് വശങ്ങളിടിയാൻ കാരണമെന്ന് അന്നേ ആരോപണം ഉയർന്നിരുന്നു. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇപ്പോഴും റോഡിന്റെ താഴ്ഭാഗത്ത് കൃഷി ചെയ്യാൻ ഭയമാണെന്ന് സമീപവാസിയായ മോഹനൻ പറഞ്ഞു. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് റോഡ് തകരാനിടയാക്കിയതെന്നാണ് പരാതി ഉയരുന്നത്. അപകടാവസ്ഥ പഞ്ചായത്ത് അധികൃതർ കാണുകയും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിന് നടപടി ഉണ്ടായിട്ടില്ല. ഉടനടി ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത മഴയത്ത് റോഡ് പൂർണ്ണമായും തകരുവാൻ സാധ്യതയുണ്ടെന്നും അടിയന്തരമായി അധികൃതർ പരിഹാരം ഉണ്ടാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.